ടി എൻ നമ്പൂതിരി സ്മാരക അവാർഡ് നാടക കലാകാരൻ ബാബു വൈലത്തൂരിന്. ജൂലൈ അഞ്ചിന് ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പുരസ്കാര സമർപ്പണം നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ആരംഭിച്ച ടി എൻ നമ്പൂതിരി അവാർഡ് ലഭിക്കുന്ന മുപ്പത്തഞ്ചാമത്തെ കലാകാരനാണ് ബാബു വൈലത്തൂർ.
സ്വാതന്ത്ര്യസമര സേനാനി, സി പി ഐ നേതാവ്, ട്രേഡ് യൂണിയൻ സംഘാടകൻ, നാടകനടൻ, സംവിധായകൻ എന്നീ നിലകളിൽ കലാസാംസ്കാരിക രംഗത്തെ പ്രോജ്വല പ്രവർത്തകനായിരുന്നു ടി എൻ നമ്പൂതിരി. കെ ദാമോദരൻ രചിച്ച പാട്ടബാക്കിയുടെ ദൃശ്യാവിഷ്കാരമൊരുക്കിയ ബാബു വൈലത്തൂർ നിരവധി നാടകങ്ങൾക്ക് സംവിധാനമൊരുക്കിയിട്ടുണ്ട്. അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാത്ത കലാകാരന്മാർക്ക് നൽകി വരുന്ന ടി എൻ നമ്പൂതിരി സ്മാരക അവാർഡ് ഈ വർഷത്തിൽ പ്രശസ്ത നാടക പ്രവർത്തകൻ ബാബു വൈലത്തൂരിന് നൽകാൻ E Balagangadharan, K Sreekumar, T K Sudheesh, advocate Rajesh Thampan എന്നിവരടങ്ങിയ ടി എൻ സ്മാരക അവാർഡ് നിർണയ സമിതിയാണ് ഐക്യകണ്ഠേന തീരുമാനിച്ചത്. മലയാള നാടകവേദിയിൽ ഒരു കാലഘട്ടത്തിന്റെ തുടക്കം കുറിക്കുന്ന കെ ദാമോദരൻ എഴുതിയ പാട്ടബാക്കി എന്ന രാഷ്ട്രീയ പ്രചരണ നാടകം വീണ്ടും രംഗത്തവതരിപ്പിച്ച് ബാബു പരിചയപ്പെടുത്തിയത് ഏറ്റവും ശ്രദ്ധേയമായ പ്രവർത്തനമാണെന്ന് സമിതി വിലയിരുത്തി. ഈ കാലഘട്ടത്തിൽ മലയാള നാടകവേദിയെ സജീവവും ജനപ്രിയമാക്കി മാറ്റുന്നതിലും വലിയ സേവനമാണ് ബാബുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതെന്നും സമിതി അഭിപ്രായപ്പെട്ടു.